ഹലോ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താ പേര്?
രാമേന്ദ്രൻ, AR Ramendran.
Okay. ഇപ്പം എന്താ ജോലി എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം കാര്യമായ ജോലിയൊന്നുമില്ല.
ഇല്ല ഇല്ല. റിട്ടയർഡ് ആണോ?
ആ, റിട്ടയർഡാ.
അതെ അതെ, ഓക്കെ. ഒറ്റ ചോദ്യമാണേ. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കണം?
ഇടതുപക്ഷം ജയിക്കണമെന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി 10 കൊല്ലക്കാലമായിട്ട് പല ഉപകാരങ്ങളും ഈ സാധാരണക്കാരനെങ്കിൽ സാധാരണക്കാരനായ ആളുകൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, കുറേ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഒറ്റ ഒന്ന് പറഞ്ഞോളി.
ഇഷ്ടമൊന്നുമല്ല, പെൻഷൻ 10 കൊല്ലമായിട്ട് 16 16-ഓ 18-ഓ കൊല്ലത്തെ കുടിശ്ശികയായിട്ടുള്ള എല്ലാ സാധനങ്ങളും പിന്നെ പെൻഷൻ അടക്കം കൊടുത്തിട്ടുണ്ട്.
ആ,
ഇപ്പോൾ 2000 ഉറുപ്പ്യയും കൊടുത്ത് 2000 ഉറുപ്പ്യ ഇപ്പം വർദ്ധിക്കുകയും ചെയ്തു.
ഇതുവരെയുള്ളതൊക്കെ തീർത്തു കൊടുത്തു, വർദ്ധിപ്പിക്കുകയും ചെയ്തു. Okay okay, thank you thank you thank you thank you. എന്താ പേര്?
ശ്രീധരൻ TP.
ആ, ഇപ്പം എന്തെങ്കിലും ജോലി?
ജോലിയൊന്നുമില്ല.
ഇല്ല. ഇടതുപക്ഷം വീണ്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്?
ഇല്ല, ഉണ്ട്.
ഉണ്ട്. എന്താ കാരണം?
കാരണം പെൻഷൻ വർദ്ധിപ്പിച്ചതും പെൻഷൻ മുൻകൂട്ടി കൊടുത്ത് തീർത്തതും.
ആ, വർദ്ധിപ്പിച്ചു, അതുപോലെ തന്നെ കൂട്ടി കുടിശ്ശികയും കൊടുത്തു അല്ലേ?
അതെ. ആ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഹലോ, നമസ്കാരമുണ്ട്. എന്താ പേര്?
രാമചന്ദ്രൻ.
ആ ഓക്കെ. രാമേന്ദ്രട്ടാ, എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇനിയും ഈ പ്രാവശ്യം അധികാരത്തിൽ വരണമെന്ന് പറയുന്നത്?
ഈ പെൻഷൻ സാധുക്കൾക്ക് കൊടുക്കുന്നതിനെ കൊണ്ടും റോഡുകൾ വന്നതിനെ കൊണ്ടും പാലങ്ങൾ കെട്ടിയതിനെ കൊണ്ടും ഒക്കെ കൂടെ എന്നുള്ള അതുകൊണ്ടാണ് ഇവിടെ തന്നെ വരണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുള്ളത്.
ആ ആ ആ ആ എങ്ങനെ നോക്കിയാലും വികസനമുണ്ട് അല്ലേ?
അതെ, എങ്ങനെ നോക്കിയാൽ ഓ.
Okay, thank you.